ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപേ എന്നതിന്റെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ അലീനയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മനുവും ബാലേന്ദ്രനും കൂടി എത്തിയിരിക്കുകയാണ്. അപ്പൊ അവര് രണ്ടുപേരും പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മുറിയിൽ കയറി വാതിലടച്ചിരിക്കുകയാണ് അലീന. അലീനയ്ക്ക് ആ വീട്ടിൽ നിന്ന് പോകാൻ തീരെ ഇഷ്ടമല്ല. പിന്നെ തന്നെയല്ല, അമ്മയുടെ ഓർമ്മ, മമ്മിയുടെ ഓർമ്മകളൊക്കെ ആ വീട്ടിലാണല്ലോ. അതുകൊണ്ട് തന്നെ മമ്മിയുടെ ഓരോ വാക്കുകളും അവളുടെ ചെവിട്ടിലേക്ക് അലയടിക്കുകയാണ്. അതുപോലെ തന്നെ ചിന്നുകുട്ടിയെ കുറിച്ചും അവൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടിക്കരയുകയാണ്. പുറത്ത് നിന്നിട്ടും സിസ്റ്റർ വിളിച്ച് പറയുന്നുണ്ട്, വേഗം ആയിക്കോട്ടെ, അവരിത് വെയിറ്റ് ചെയ്യാണെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അലീന ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും അവളെയും കൊണ്ടുപോവുകയാണ് ആ ഒരു വീട്ടിലേക്ക്, അവൾ മനുവിന്റെ വീട്ടിലേക്ക്. അങ്ങനെ മനുവിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഇതാണോടാ നീ പറഞ്ഞ വേലക്കാരി പെണ്ണ് എന്ന് ചോദിക്കുന്നുണ്ട് മനുവിന്റെ അമ്മ കമല. അപ്പൊ ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെ പറയണത്, വേലക്കാരിയല്ല കെയർ ടേക്കറാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇത്തിരി കൂടി പ്രായം കൂടിയത് മതിയായിരുന്നു എന്ന് മനുവിന്റെ അച്ഛൻ ഒരു അഭിപ്രായം പറയാണ്. അത് ശരിയാണ്, ഒരു ഇത്തിരി തഴക്കവും പഴക്കവും ചെന്നതൊക്കെ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, എന്തിനാ അത് തഴക്കം പഴക്കമൊക്കെ, ഇവിടെ എന്താ വല്ലേ വിറക് കീറാനോ വെള്ളം കോരാനോ അരിയാട്ടാനോ ഒന്നിനോ അല്ലല്ലോ വന്നിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും വന്ന പാടെ തന്നെ കുത്തുവാക്കുകൾ കൊണ്ട് നിറയ്ക്കുകയാണ് നമ്മുടെ അലീനയുടെ മനസ്സ്. അലീനയ്ക്ക് ഇനി ഇതിലും വലിയ വിഷമങ്ങൾ തന്നെയാണ് ആ വീട്ടിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത്. സ്വന്തം അമ്മയുടെ വാക്കുകളാണ് ഏറ്റവും കൂടുതൽ അലീനയ്ക്ക് വിഷമമാകാൻ പോകുന്നത്. എന്തായാലും നല്ല സങ്കടകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് ഈ നോവല്, അതായത് ഈ സീരിയല് മുന്നോട്ട് പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.